നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചാർട്ടേഡ് വിമാനത്തിന്റെ പേരിലുള്ള തട്ടിപ്പിൽ വീഴരുതെന്ന് ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റ് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് എത്തുകയുണ്ടായി. ചാർട്ടേഡ് വിമാനത്തിന് കേന്ദ്രം ഇതുവരെ അനുമതി നൽകിയിട്ടില്ല എന്ന കാരണത്താൽ തന്നെ ഇതിന്റെ പേരിൽ നടക്കുന്ന തട്ടിപ്പിൽ വീഴരുതെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ തന്നെയും അനുമതിക്കായുള്ള ചർച്ചയും നടന്നുവരികയാണ്. അനുമതി ലഭിച്ചാലുടൻ കാര്യം അറിയിക്കുമെന്നും ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിക്കുകയുണ്ടായി. ആയതിനാൽ തന്നെ ചില ട്രാവൽ ഏജൻസികളും വ്യക്തികളും ചാർട്ടേഡ് വിമാനത്തിന്റെ പേരിൽ യാത്രക്കാരെ കബളിപ്പിച്ച് പണം തട്ടാൻ രംഗത്തുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇന്ത്യൻ കോൺസുലേറ്റ് വ്യക്തമാക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ചാർട്ടേഡ് വിമാനങ്ങൾ ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിൻവാങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ അനുമതിയുണ്ടെങ്കിൽ വ്യവസ്ഥകൾക്ക് വിധേയമായി ചാർട്ടേഡ് ഫ്ലൈറ്റുകൾക്ക് അനുമതി നൽകുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. യാത്രക്കാർക്ക് സ്വന്തം ചിലവിൽ പതിനാല് ദിവസത്തെ വ്യവസ്ഥാപിത ക്വാറന്റൈൻ, സംസ്ഥാന സർക്കാരിന്റെ അനുമതി എന്നീ വ്യവസ്ഥകളായിരുന്നു ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അനുമതി നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയത്. എന്നാൽ ഇന്ത്യൻ സർക്കാർ ഇതുവരെയും ചാർട്ടേഡ് ഫ്ലൈറ്റുകൾക്ക് അനുമതി നൽകിയിട്ടില്ലെന്നും വഞ്ചനയിൽ കുടുങ്ങരുതെന്നും ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് വ്യക്തമാക്കിയിരിക്കുകയാണ്. പലരും മുൻകൂർ വിമാന ചാർജും ക്വാറന്റൈൻ ചാർജും ജനങ്ങളിൽ നിന്ന് ഈടാക്കുന്നതായി വിവരം ലഭിച്ച പശ്ചാത്തലത്തിലാണ് കോൺസുലേറ്റ് നിലപാട് വ്യക്തമാക്കിക്കൊണ്ട് രംഗത്തേക്ക് എത്തിയത്. ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അനുമതി നൽകുന്ന അധികാരം ഇന്ത്യൻ സർക്കാരിനാണെന്നും കോൺസുലേറ്റ് ജനറൽ മുഖേന മാത്രമാണ് ഇതിന്റെ നടപടിക്രമങ്ങൾ ഉണ്ടാവുകയെന്നും അധികൃതർ വിശദീകരിച്ചു. ഏജന്റുമാരുടെയും വ്യക്തികളുടെയും വഞ്ചനയിൽ പെടരുതെന്നും കോൺസുലേറ്റ് മുന്നറിയിപ്പും നൽകുന്നു. അതിനിടെ കേന്ദ്രം അനുമതി നൽകുകയാണെങ്കിൽ ചാർട്ടേഡ് വിമാനങ്ങളിൽ പ്രവാസികൾ കേരളത്തിലെത്തുന്നതിനെ സർക്കാർ സ്വാഗതം ചെയ്യുമെന്നും മറിച്ചുള്ള പ്രസ്താവനകൾ അടിസ്ഥാനരഹിതമാണെന്നും മുഖ്യമന്ത്രിയും പ്രതികരിച്ചു. ലോക കേരള സഭാ പ്രതിനിധികളുമായി ഓൺലൈനിൽ സംവദിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.